കുത്തുകല്ലിൻ്റെ താഴെ ഇറങ്ങിയിരുന്ന് വല്ലപ്പോഴും സിഗരറ്റ് വലിക്കുന്നതും കാണാം. അന്നു രാത്രി അടുത്ത് കിടക്കുമ്പോൾ സിഗരറ്റ് മണക്കും. ചില ദിവസം മാത്രം കുറച്ചുകൂടെ അടുത്തേക്ക് കിടക്കും. ഒന്നും മിണ്ടാതെ അവളുടെ നൈറ്റിയുടെ കൊളുത്തഴിക്കും. അടിപ്പാവാട മേലേക്ക് ഉയർത്തും. അവൾക്കന്നേരം മേലാകെ ചുരുങ്ങിക്കൂടും. വേണ്ടാന്ന് പറയാനൊക്കെ തോന്നും. അന്നേരമൊക്കെ സുനിച്ചേട്ടന് വേണേൽ അവളേക്കാൾ നല്ല പെണ്ണിനെ കിട്ടിയേനല്ലോന്നോർക്കും. മിണ്ടാതെ കിടക്കും. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാണ് അങ്ങനേലും ഒന്ന് തൊട്ടത്. എന്നാ വേദനിച്ചോന്നൊരു ചോദ്യം. സ്നേഹത്തോടൊരുമ്മ. എവിടെ? അല്ലേലും സിനിമയിലെ മോഹൻലാലിനെ പോലെ ജയറാമിനെ പോലെ ആയിരിക്കുമോ ജീവിതത്തിലെ ആണുങ്ങൾ? ആ, അറിയത്തില്ല. രാജേഷ് ആയിരുന്നേലും ഇങ്ങനെ ആയിരിക്കുമോന്ന് അവൾ വെറുതെ ഓർക്കും. അവൻ അവൾക്ക് വേണ്ടി ഒരു മൂളിപ്പാട്ടെങ്കിലും പാടിയേനേന്നോർക്കും. അപ്പോഴൊക്കെ വെറുതെ കണ്ണ് നിറഞ്ഞൊഴുകും. മാസം അങ്ങനെ മൂന്നാലെണ്ണം പോയി. രശ്മിയും അമ്മയും രാവിലെ എഴുന്നേൽക്കും. ആദ്യമാദ്യമൊക്കെ അവൾ കുളിച്ച് കണ്ണൊക്കെ എഴുതിയേ മുറിക്ക് പുറത്തിറങ്ങിയിരുന്നുള്ളൂ. പിന്നെ പിന്നെ പുതുമോടി മാഞ്ഞപ്പോൾ ആര് കാണാനാന്നോർക്കും. രാവിലെ അവൾ മുറ്റമടിക്കുമ്പോൾ അമ്മ കാപ്പിക്കൊരുക്കും. അവൾ തലേന്നത്തെ പാത്രം അലക്കുകല്ലിൻ്റെ ചോട്ടിലിരുന്ന് ചാരവും ചകിരിയും കൂട്ടി തേക്കുമ്പോൾ അമ്മ ചമ്മന്തി അരയ്ക്കും, സാമ്പാറിന് താളിക്കും, സുനിലിന് വേണ്ട പാകത്തിൽ ദോശ ചുട്ടെടുക്കും. അടുക്കളയിൽ അവൾ എന്തു ചെയ്താലും ഇവിടുത്തെ രീതി ഇങ്ങനല്ല മോളെ, അമ്മ ചെയ്തോളാം എന്ന് പറയുന്നതൊഴിച്ചാൽ അമ്മ പാവമാണ്. പകലെല്ലാം എന്തേലും പണി കാണും, അടുക്കളയിലും പറമ്പിലും മുറ്റത്തുമൊക്കെയായിട്ട്. കോഴിയും പൂച്ചയും പൂച്ചെടികളും ഇഷ്ടം പോലാണ്. കോളേജിൽ പോണമെന്ന് ഇടയ്ക്ക് അവൾക്ക് തോന്നും. പിന്നെ ഇനിയും എന്തോരം പഠിച്ചാലാന്നോർക്കുമ്പോൾ മടി പിടിക്കും. ഇടയ്ക്കൊരു വട്ടം അവളുടെ വീട്ടിൽ പോയി. നിന്നൊന്നുമില്ല, വൈകിട്ട് തന്നെ തിരിച്ചു പോന്നു. സുഖമാണോന്ന് അമ്മ ചോദിച്ചു. അവൾ വെറുതെ മൂളി. ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് സന്തോഷമാണോന്ന് ചോദിച്ചാ അല്ല, സങ്കടം വല്ലതുമുണ്ടോന്ന് ചോദിച്ചാ അവൾക്കറിയാൻ മേലായിരുന്നു. ഉത്സവ കച്ചവടം ഉണ്ടായിരുന്നോണ്ട് മീനമാസത്തിൽ ശോഭേച്ചിയെ കണ്ടില്ല. പൂരത്തിന് പോയപ്പോൾ കച്ചവടക്കാരുടെ ഇടയിലെവിടെയോ മിന്നായം പോലൊന്ന് കണ്ടു. എഴുന്നള്ളത്തിൻ്റെ നേരമായതുകൊണ്ട് പൂഴിയിട്ടാൽ താഴാത്തത്ര ജനം. സുനിൽ അമ്മയുടെ നിർബന്ധം കൊണ്ട് മാത്രം പോയതാണ് കൂടെ. തിരിഞ്ഞു നോക്കാതെ ഒറ്റ നടപ്പാണ്. അവളും അമ്മയും ഒരു വിധത്തിലാണ് കൂട്ടം തെറ്റാതെ ഒപ്പമെത്തുന്നത്. അതുകൊണ്ട് ചേച്ചിയെ കണ്ടിട്ടും അടുത്തോട്ട് പോകാൻ പറ്റിയില്ല. അവൾക്കെന്തോ അവരെ കാണുമ്പോൾ ഒരു ബന്ധുവിനെ കണ്ട സന്തോഷമാണ്.
കാണുമ്പോഴെല്ലാം ഡിഗ്രി എഴുതിയെടുക്കണം, ജോലിക്ക് പോണം എന്നൊക്കെ പറയും. അമ്മ വീട്ടിലില്ലാത്ത നേരത്താണെങ്കിൽ കുറേ നേരം വർത്താനം പറയും. നാടായ നാടെല്ലാം നടക്കുന്നതല്ലേ മോളെ, എത്ര പേരെ കാണുന്നതാ, അതോണ്ടാ ഈ പറയുന്നതെന്ന് പറയും. ഇടയ്ക്കൊക്കെ അവളുടെ കൈ പിടിക്കും. കണ്ണെന്തു ഭംഗിയാന്ന് പറയും. സുനിയെ കണ്ടിട്ട് ഒരുപാടായി, അന്വേഷണം പറയണമെന്നും പറയും.